ഇനിയൊരു കാത്തിരിപ്പിന്റെയും അവിശ്വസനീയമായ തിരിച്ചുവരവിന്റെയും അതിലേറെ സന്തോഷത്തിന്റെയും കഥയാണ് പറയാൻ പോകുന്നത്. ആറ് പതിറ്റാണ്ടിന് ശേഷം സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് kannur പാനൂർ തൂവക്കുന്നിലെ നാമത്ത് അബ്ദുള്ള. അറുപത് വർഷങ്ങൾ മുമ്പാണ് അബ്ദുള്ളയെ ബംഗളൂരുവിൽ വെച്ച് കാണാതാകുന്നത്. അറുപത് വർഷം മുമ്പ്. ഈ അടുത്ത് പരിചയപ്പെട്ട മലയാളിയായ ബേക്കറി ഉടമ നസീഫാണ് ആറ് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പ് അവസാനിക്കാൻ കാരണമായിരിക്കുന്നത്.
പാനൂർ തൂവക്കുന്ന് സ്വദേശി നാമത്ത് അബ്ദുള്ളയെ ബംഗളൂരുവിൽ വെച്ച് കാണാതാകുന്നത് അറുപത് വർഷങ്ങൾക്ക് മുൻപാണ്. ബന്ധുക്കൾക്കൊപ്പമുള്ള ഒരു യാത്രയിലായിരുന്നു ആ തിരോധാനം. പിന്നീട് ഇങ്ങോട്ട് നാടുമായോ വീടുമായോ ഒരു ബന്ധവുമില്ലായിരുന്നു. ആന്ധ്രയിലെ ഹിന്ദുപൂരിൽ ഗോൾഡൻ ബേക്കറി നടത്തുന്ന മലപ്പുറം കിടഞ്ഞി സ്വദേശി നസീഫിനെ പരിചയപ്പെട്ടതാണ് ഒരിക്കലും നടക്കില്ലെന്ന് അബ്ദുള്ള മനസ്സിൽ കരുതിയ സമാഗമം സാധ്യമാക്കിയത്. ഹിന്ദുപൂരിലെ പള്ളിയിൽ മുഅദ്ദിനായി ജോലി ചെയ്യുകയായിരുന്നു അബ്ദുള്ള. ഇവിടെ വെച്ച് പരിചയപ്പെട്ട നസീഫിനോട് വീട്ടുകാരെ കാണാനുള്ള ആഗ്രഹം പറഞ്ഞു. പത്രങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും നസീഫ് ഇക്കാര്യം പ്രസിദ്ധപ്പെടുത്തി. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ബന്ധുക്കൾ അബ്ദുള്ളയെ കണ്ടെത്തിയത്. ആറു പതിറ്റാണ്ടിന് ശേഷം കുടുംബാംഗങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമെന്ന് അബ്ദുള്ള പറഞ്ഞു.
അമ്പത്തി എട്ട് കൊല്ലത്തിന് ശേഷം കുടുംബത്താളിനെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിരിക്കുന്നു.
നഷ്ടപ്പെട്ട സഹോദരനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് സഹോദരി ഖദീജ ഖജുമ്മ.
ഒരു അറുപത് കൊല്ലം കൊണ്ട് ആളിനെ കണ്ടേരെ നല്ല സന്തോഷമായി.
കുടുംബാംഗങ്ങളും നാട്ടുകാരും K P Mohanan M L എയും അടക്കം നിരവധി പേരാണ് തൂവക്കുന്നിലെ നാമത്ത് വീട്ടിൽ അബ്ദുള്ളയെ സ്വീകരിക്കാനെത്തിയത്. കളിക്കൂട്ടുകാരനായ കുയ്യേരി അമ്മദും അബ്ദുള്ളയ്ക്ക് സ്വാഗതമോദി. News Malayalam, Kannur.